നമസ്കാരം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതമായും അല്ലാതെയും ഒക്കെയായി ഇവരെല്ലാം വീഡിയോകളുമായി എത്തുന്നുണ്ട്. അമ്മയും മക്കളും എന്ത് ചെയ്താലും വീഡിയോ എടുക്കുന്നത് കൊണ്ടും എനിക്കും എല്ലാം അറിയാൻ പറ്റാറുണ്ടെന്നാണ് കൃഷ്ണകുമാറും പറയാറുള്ളത്. അമ്മ സിന്ധു കൃഷ്ണയും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. ahaana krishna മാത്രമാണ് സിനിമ കരിയറായി തെരഞ്ഞെടുത്തത്. അഹാനയും അനുജത്തി ദിയ കൃഷ്ണയും എപ്പോഴും ചർച്ചയാകാറുണ്ട്. നാല് മക്കളിൽ അഹാനയ്ക്ക് എന്നും ഒരു പ്രത്യേക സ്ഥാനമാണ്. മൂത്ത മകൾ എന്ന നിലയിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ അഹാന കൂടുതൽ ഇമോഷണലുമാണ്. അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്ന് ആദ്യം സിനിമാ ലോകത്തേക്ക് എത്തിയത് അഹാന കൃഷ്ണകുമാറാണ്. രാജീവ് രവി സംവിധാനം ചെയ്ത ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. പിന്നീട് പതിയെ മലയാള സിനിമയിൽ ആക്റ്റീവായി. ഇപ്പോൾ സിനിമകൾക്കൊപ്പം ബ്രാൻഡ് പ്രൊമോഷനുകളും സോഷ്യൽ മീഡിയയിൽ വീഡിയോകളും ഒക്കെയായി അഹാന തിരക്കിലാണ്. എന്നാൽ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് മറക്കാൻ കഴിയില്ലല്ലോ. അമ്മ സിന്ധുവിനൊപ്പം ഒരു ഐസ്ക്രീം കഴിക്കാൻ പോയ വിശേഷമാണ് അഹാനയുടെ പുതിയ video. Dubai chocolate ice cream. ദുബായിൽ നിന്ന് കഴിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റിന്റെ ടേസ്റ്റിലുള്ള ഐസ്ക്രീം വിശേഷങ്ങളാണ് തുടക്കം മുതൽ പറയുന്നത്. എന്നാൽ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ അഹാന താൻ കാർ ഡ്രൈവ് പഠിക്കുമ്പോഴുള്ള തുടക്കകാലത്തെക്കുറിച്ച് ഓർത്തു. ഇപ്പോൾ സുഖമായി വണ്ടി വളയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട്, പക്ഷേ ഇങ്ങനെയായിരുന്നില്ല അന്ന്. ലൈസൻസ് എടുത്തതിന് ശേഷം വണ്ടി ഒന്നുകൂടി നന്നായി വഴങ്ങാനായി അച്ഛനാണ് എനിക്ക് ആദ്യം ട്രെയിനിങ് നൽകിയിരുന്നത്. അന്ന് നടുറോഡിൽ വെച്ച് വണ്ടി കുത്തി കുത്തി നിന്നു. പിന്നിൽ നിന്ന് മറ്റു വണ്ടികൾ ഹോൺ അടിക്കുകയും എല്ലാവരും അച്ഛനെ തിരിച്ചറിയുകയും ചെയ്തതോടെ അച്ഛന് ദേഷ്യം വന്നു. എന്നോട് ഇറങ്ങി മാറിയിരിക്കാൻ പറഞ്ഞിട്ട് പിന്നീട് അച്ഛനാണ് വണ്ടി ഓടിച്ചത്. അന്ന് വീട്ടിൽ വന്ന് ഇനി ഒരിക്കലും അച്ഛനൊപ്പം ഡ്രൈവിങ്ങിന് പോകില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. ഇനി ഞാൻ വരാമെന്ന് അപ്പോൾ അമ്മ പറഞ്ഞു. അമ്മയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, അതുകൊണ്ട് ചെറുതായി നന്നായി ഓടിച്ചാലും അമ്മ പ്രോത്സാഹനം നൽകും. തെറ്റ് സംഭവിച്ചാലും അത് അങ്ങനെയാണ് എന്നായിരുന്നു അമ്മയുടെ വിശ്വാസം. അങ്ങനെ താൻ കിളിയായി ഇരുന്നാണ് അഹാന ഡ്രൈവിംഗ് പഠിച്ചെടുത്തത്. പിന്നീട് സ്വന്തം പ്രയത്നത്തിലൂടെയും വർഷങ്ങളുടെ എക്സ്പീരിയൻസിലൂടെയും അഹാന നന്നായി ഡ്രൈവിംഗ് പഠിച്ചു. ഇപ്പോൾ വീട്ടിൽ ഏറ്റവും നന്നായി ഡ്രൈവ് ചെയ്യുന്നത് അഹാനയാണ്. അഹാന ഡ്രൈവ് ചെയ്യുമ്പോൾ വണ്ടിയിലിരിക്കാനും ഒരു സുഖമാണ്. ഇത് പറയുമ്പോൾ മറ്റുള്ള മക്കൾക്ക് അത്ര ഇഷ്ടപ്പെടില്ല എന്ന് സിന്ധു പറയുന്നു. പക്ഷേ നല്ലതിനെ അംഗീകരിച്ചല്ലേ പറ്റൂ എന്നാണ് അഹാന പറയുന്നത്. അത് മാത്രമല്ല, അന്ന് എല്ലാവരെയും പിക്ക് ചെയ്യാനൊക്കെ അഹാന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത്രേ. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന സിനിമ കഴിഞ്ഞ് അഹാന ഫ്രീ ആയി നിൽക്കുന്ന കാലമായിരുന്നു അത്. ഹൻസുവിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യുന്നതും ഡാൻസ് ക്ലാസ്സിൽ കൂട്ടിക്കൊണ്ടുപോകുന്നതും കൂട്ടിക്കൊണ്ടുവരുന്നതും ദയയെയും ഇഷാനിയെയും ട്യൂഷൻ സെന്ററിൽ കൊണ്ടുപോകുന്നതും എല്ലാം അഹാനയായിരുന്നുവെന്ന് സിന്ധു ഇപ്പോഴും ഓർക്കുന്നു. അതേസമയം ജീവിതവിശേഷങ്ങളും വ്ലോഗിലൂടെ പങ്കിടാറുണ്ട് സിന്ധു കൃഷ്ണ. മക്കളുടെ നിർബന്ധം കാരണമായിരുന്നു യൂട്യൂബ് ചാനൽ ആക്റ്റീവായി തുടങ്ങിയത്. വീഡിയോ എടുക്കാനോ നിർത്താതെ സംസാരിക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും അറിയില്ലായിരുന്നു തുടക്കത്തിൽ. പിന്നെയാണ് അതെല്ലാം പഠിച്ചത്. ഇപ്പോഴും പല കാര്യങ്ങളിലും മക്കളുടെ നിർദ്ദേശങ്ങൾ ചോദിക്കാറുണ്ട്. പ്രണയവിവാഹത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും മക്കളുടെ ജനനവും പഠനവും അങ്ങനെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അവർ വ്ളോഗിലൂടെയായി സംസാരിക്കാറുണ്ട്. ഡെയിലി വ്ളോഗ് കാണാതിരുന്നാൽ മുതൽ ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഒരു ഹോം വ്ളോഗുമായി എത്തിയിരിക്കുകയാണവർ. ഇത്തവണ ഒരു വിശേഷം കൂടിയുണ്ട്. നീണ്ട നാളത്തെ പറച്ചിലിനൊടുവിൽ ഞാൻ ജിമ്മിൽ ചേർന്നിരിക്കുകയാണ്. അഹാനയ്ക്കൊപ്പമായിരുന്നു സിന്ധു കൃഷ്ണ ജിമ്മിലേക്ക് പോയത്. സ്ഥിരം ജിമ്മിൽ പോകുന്ന ആളുടെ കൂടെയാണ് ഞാനും പോയത്. ഞങ്ങൾ രണ്ടുപേരും ഒരേ ജിമ്മിലല്ല പോകുന്നത്.
റെഗുലറായിട്ട് ജിമ്മിൽ പോവുക, റിസൾട്ട് ഉണ്ടാക്കുക, ഡെയിലി അമ്മ ഫോട്ടോ എടുത്ത് വെക്കണം. അപ്പോഴേ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാലുള്ള മാറ്റം മനസ്സിലാവും. അത് കാണുമ്പോൾ അമ്മയ്ക്ക് കോൺഫിഡൻസ് കൂടും. അതുപോലെ കൺസിസ്റ്റന്റ് ആയിരിക്കണം. ഒരു ദിവസം പോയിട്ട് മല മറിച്ചിട്ട് കൊണ്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഓവറായിട്ട് ചെയ്തില്ലെങ്കിലും റിസൾട്ട് വരും. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ. ഓവറായിട്ട് ഞാനൊന്നും ചെയ്യാറില്ല, പക്ഷെ ഞാൻ കൺസിസ്റ്റന്റ് ആണെന്നായിരുന്നു അഹാന പറഞ്ഞത്. ജിമ്മിൽ പോകണമെന്നും വർക്കൗട്ടും ഡയറ്റും ഒക്കെയായി തടി കുറയ്ക്കണമെന്നും ആലോചിച്ച് തുടങ്ങിയിട്ട് കുറേയായി. ഇപ്പോൾ കുന്നും മലയും ഒക്കെ കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഈ കാലിന് ഭാരം താങ്ങാനാവുമോ എന്നാണ് ഓർക്കാറുള്ളത്. ഇടയ്ക്ക് ട്രിപ്പ് പോയപ്പോൾ കുന്ന് കയറാൻ ശരിക്കും പാടുപെട്ടിരുന്നു. അഹാനയായിരുന്നു അന്ന് സപ്പോർട്ടായി കൂടെ നിന്നത്. ആ ധൈര്യത്തിലാണ് നടന്നത്. എൻ്റെ പിന്നിൽ തന്നെ അമ്മ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊരു മകൾ എല്ലാവർക്കും വേണമെന്നായിരുന്നു അന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞത്. ഇത്രയും കാലം അമ്മ പല കാര്യങ്ങളും മാറ്റിവെച്ചിട്ടല്ലേ ഞങ്ങളെ നോക്കിയത്. ഇപ്പോൾ എല്ലാവരും വലുതായി അവരവരുടെ കാര്യം നോക്കി തുടങ്ങിയില്ലേ. അമ്മ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്തു കൊടുക്കാനാണ് ഇപ്പോഴത്തെ ശ്രമങ്ങളെന്ന് അഹാന പറഞ്ഞിരുന്നു. യാത്രകളിലെല്ലാം അമ്മയുടെ താല്പര്യവും മകൾ പരിഗണിക്കാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും എല്ലാ വിശേഷങ്ങളും പങ്കിടാറുമുണ്ട്. അതേസമയം നേരത്തെ അഹാനയ്ക്ക് മറ്റു രണ്ട് സഹോദരിമാരോടുള്ള അടുപ്പം ദിയയോടില്ലെന്നും ദിയയും അഹാനയിൽ നിന്ന് അകൽച്ച കാണിക്കുന്നെന്നാണ് ഏറെക്കാലമായുള്ള വാദം. പല വ്ളോഗുകളിലും ദിയയും അഹാനയും തമ്മിലുള്ള അകൽച്ച പ്രകടമാണെന്നും ഇവർ വാദിച്ചു. കുടുംബത്തോടെ വളരെ സ്നേഹപ്രകടനം നടത്തുന്ന ആളല്ല താനെന്ന് diya krishna ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. ദിയയും അഹാനയും തമ്മിലുള്ള അകൽച്ചയെക്കുറിച്ച് അമ്മ സിന്ധു കൃഷ്ണ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഓസിയും അമ്മുവും തമ്മിൽ മറ്റ് സഹോദരിമാരെ പോലെ അടുപ്പമില്ലാത്തത് എന്താണെന്ന ചോദ്യത്തിന് ഇൻസ്റ്റാഗ്രാം ക്യു എ സെക്ഷനിൽ സിന്ധു കൃഷ്ണ മറുപടി നൽകിയിരുന്നു. അടുപ്പം കാണിക്കാത്തതിന് കാരണമുണ്ടെന്നാണ് സിന്ധു കൃഷ്ണ പറയുന്നത്. എല്ലാവരും ഒരേ പ്രായക്കാരാണെങ്കിലും അമ്മു ഒരു പഠിപ്പിസ്റ്റായിരുന്നു. ഇഷാനി ജനിച്ച് കഴിഞ്ഞപ്പോൾ ഇഷാനിയും ഓസിയും ഇരട്ടക്കുട്ടികളെ പോലെയായി. എപ്പോഴും ഒരുമിച്ചായിരിക്കും. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യും. അമ്മു വീട്ടിലെ ബിഗ് ഗേൾ ആയിരുന്നു. അമ്മു ഒരു ടീം, ഇഷാനിയും ഓസിയും ഒരു ടീം. വേണ്ട സമയത്ത് ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഹൻസു ജനിച്ചപ്പോഴേക്ക് അമ്മു സീനിയർ ക്ലാസ്സിലെത്തി. എപ്പോഴും ട്യൂഷൻ. ഓസിയും ഇഷാനിയും എപ്പോഴും ഒരുമിച്ച്. ഒരു ബോണ്ടിങ്ങിനുള്ള സമയം അവർ തമ്മിൽ ഒത്തുവന്നില്ലെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. അതേസമയം പുറമേക്ക് പ്രകടിപ്പിക്കാറില്ലെങ്കിലും ദിയോട് തനിക്കുള്ള സ്നേഹത്തെക്കുറിച്ച് അഹാന ഒരിക്കൽ മനസ്സ് തുറന്നിട്ടുണ്ട്. ദിയ വിവാഹിതയായി വീട്ടിൽ നിന്ന് പോയപ്പോൾ വൈകാരികമായാണ് ahaana krishna സംസാരിച്ചത്. വിവാഹം സന്തോഷമുള്ള കാര്യമാണെങ്കിലും ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ മാറ്റമാണ്. വീട്ടിലെ ആദ്യത്തെ കല്യാണമാണല്ലോ. പോകെ പോകെ ശരിയാകുമായിരിക്കും. പക്ഷെ ഇത്രയും നാൾ ഞങ്ങൾ ആറ് പേരുള്ള യൂണിറ്റ് ആയിരുന്നു. ഇപ്പോൾ അത് മാറുന്നു. ഓസി അവിടെയുണ്ട്. പക്ഷെ എപ്പോഴും ഉള്ളതുപോലെയല്ലല്ലോ. പണ്ട് അടിയായാലും ഉറങ്ങിപ്പോകുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇറങ്ങിപ്പോകാൻ വേറൊരു സ്ഥലമില്ലല്ലോ. ഇതാണല്ലോ നമ്മുടെ വീട്. പക്ഷേ ഇനി അങ്ങനെയല്ല. അവൾക്ക് അവരുടെ വീട്. കഴിഞ്ഞ ഇരുപത്താറ് വർഷം എൻ്റെ ജീവിതം എങ്ങനെയാണോ അതിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ടാകാൻ പോകുന്നു. നമ്മുടെ വീട്ടിൽ നിന്നിരുന്ന സമയത്ത് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും മാത്രം വന്നുകൊണ്ടിരുന്ന ഓസി ഇനി വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴുള്ള നമ്മളെയൊക്കെ മിസ് ചെയ്ത് കുറച്ചുകൂടി സമയം ഞങ്ങളോടൊപ്പം ചെലവഴിക്കണമെന്നാണ് ahaana krishna പറഞ്ഞത്. കഴിഞ്ഞ വർഷമായിരുന്നു ദിയ കൃഷ്ണയുടെ വിവാഹം. ഗർഭിണിയായ ദിയ ആദ്യത്തെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ്. ഗർഭകാലത്തെ വിശേഷങ്ങളും ചടങ്ങുകളും ദിയ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. അടുത്തിടെയായിരുന്നു ദിയയുടെ വളകാപ്പ് ചടങ്ങ് നടന്നത്. The grand വളകാപ്പ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു ദിയ ചെറിയൊരു വീഡിയോ പങ്കുവച്ചത്. സ്വന്തം ബ്രാൻഡിലെ ആഭരണങ്ങളായിരുന്നു ഇത്തവണ ദിയ അണിഞ്ഞത്. വിവാഹത്തിനും പൂജയ്ക്കുമായി അണിയിച്ചൊരുക്കിയവർ തന്നെയാണ് ഇത്തവണയും ഒരുക്കിയത്. വളകാപ്പ് എന്ന രണ്ട് ഭാഗങ്ങളുമായി എഴുതിയ കൂളിംഗ് ഗ്ലാസും വെച്ചായിരുന്നു ദിയയുടെ എൻട്രി. വിവാഹം പോലെ ആഘോഷമായിരുന്ന ചടങ്ങിന്റെ വിശേഷങ്ങൾ വ്ളോഗായി താരപുത്രി പങ്കിട്ടിരുന്നു. എല്ലാം കൊണ്ടും ദിയയുടെ വിവാഹത്തേക്കാൾ മനോഹരമായിരുന്നു വളകാപ്പ് ചടങ്ങെന്നായിരുന്നു കമന്റുകൾ. ഇപ്പോഴത്തെ വളകാപ്പ് ചടങ്ങിന് ദിയ കയ്യിൽ അണിഞ്ഞിരുന്ന മെഹന്തിയുടെ ചിത്രങ്ങളും ചർച്ചയായിരുന്നു.
ഒരുപാട് മെഹന്തി ആർട്ടിസ്റ്റുകളുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ടാലന്റഡുമാണ്. പക്ഷേ അവർ എനിക്ക് സിമ്പിളായി ഇട്ട് തന്നതും അവരുടെ പേജിൽ കണ്ടതുമായ ഡിസൈനുകൾക്ക് മുമ്പ് ഞാനിട്ട ഡിസൈനുകളുമൊക്കെ സാമ്യമുണ്ടായിരുന്നു. പക്ഷേ വളകാപ്പിന് ഞാനിട്ട മെഹന്തി ഡിസൈൻ എനിക്ക് മനോഹരമായി ഇട്ട് തന്നത് ഹെന്ന ബൈ സുമി എന്ന പെൺകുട്ടിയായിരുന്നു. ചലഞ്ചിങ് ആയിരുന്നു ഡിസൈൻ ആയിരുന്നു സുമിക്ക് ഞാൻ നൽകിയത്. ഒരു കയ്യിൽ ബേബി കൃഷ്ണനും മറ്റൊരു കയ്യിൽ കുഞ്ഞു കൃഷ്ണൻ നടന്നു പോകുന്നതും ചെറിയ കാൽപദങ്ങളുമായിരുന്നു ഡിസൈൻ. കുട്ടിക്കൃഷ്ണന്റെ മുഖം അലമ്പാക്കുമോ എന്നുള്ള ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. വളരെ മനോഹരമായി മുഖത്തിന്റെ ആകൃതി അതുപോലെ ഭംഗിയായി വരച്ചിരുന്നു. അധിക സമയമെടുക്കാതെ വളരെ പെട്ടെന്ന് മെഹന്തി ഇടുകയും ചെയ്തു. ഞാൻ കൊടുത്തത് ഒരു ഗുജറാത്തി ഡിസൈൻ ആയിരുന്നു എന്നാണ് ദിയ പറഞ്ഞത്. മെഹന്തി ചിത്രങ്ങൾ വൈറലായതോടെ കുഞ്ഞിന്റെ ലിംഗനിർണയം ദിയ നടത്തിയോ എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടായിരുന്നു. ആൺകുഞ്ഞ് പിറക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാകും ദിയ കയ്യിൽ ഉണ്ണിക്കണ്ണനെ തന്നെ വരച്ചതെന്നും ആരാധകർ പറയുന്നു. ഇന്ത്യയിൽ ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം നടത്താൻ നിയമം അനുവദിക്കുന്നില്ല. എന്നാൽ വിദേശത്ത് പോയാൽ എല്ലാവർക്കും കുഞ്ഞിന്റെ ജെൻഡർ മനസ്സിലാക്കാനും ജെൻഡർ റിവീലിംഗ് ചടങ്ങ് നടത്താനും സാധിക്കും. ഗർഭകാലത്തിന്റെ തുടക്കത്തിൽ വിദേശത്ത് ദിയ പോയതുകൊണ്ട് കൂടിയാണ് ആരാധകരിൽ സംശയം ബലപ്പെട്ടത്.